പിന്നെ മുബഷിറായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞതൊക്കെ പച്ച കള്ളമാണത്, സ്വാഭാവികമായിട്ട് കള്ളാണ്. ഈ മിനിനാന്ന് മുബഷിർ എന്നെ, മിന്നാന്നല്ല 4 ദിവസം മുബഷിർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ മുബഷിർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുബഷിർ അതായത് ഈ മുബഷിർ അടക്കം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇവരെല്ലാം പുറത്തു വരണം, അമാന ഗ്രൂപ്പിൽപ്പെട്ട എല്ലാ ആളുകളും പുറത്തു വരണം, അവരാരും സഹായിച്ചിട്ടോ മറ്റു കാര്യങ്ങളോ ചെയ്തിട്ടില്ല, അവരെല്ലാം പുറത്തു വരണം.
ഫൈസൽ ഇടയ്ക്ക് കള്ളം പറയുന്നുണ്ടോ? മുബഷീർ വിളിക്കാറില്ല എന്നാണ് നേരത്തെ ഫൈസൽ എന്നോട് പറഞ്ഞത്.
എന്തുകൊണ്ടാണ് ഇവരാരും ഇങ്ങനെ നമ്മൾ മേഡം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിങ്ങനെ തുറന്നു പറയുന്നുണ്ട് അമാന ഗ്രൂപ്പിനെതിരെ അവരാരും എന്താ ഒരു പൊതുവേദിയിൽ ഇങ്ങനെ ഇപ്പോൾ അവർക്ക് ഇഷ്ടംപോലെ അവസരങ്ങളുണ്ടല്ലോ. സോ എല്ലാവരും ഫോണുകളും കാര്യങ്ങളും ഉപയോഗിക്കുന്ന ആളുകളാണ്. അവർക്ക് ഇതിനെ മറ്റേ ഇതിനെക്കുറിച്ച് പറയാലോ, ഞാൻ നടത്തുന്ന സംവാദത്തിനെതിരെ അവർക്ക് പറയാലോ, അവർക്ക് തിരിച്ച് പറയാലോ ഇത് ഇങ്ങനെ സംഭവം ഇല്ല എന്ന്. ഈ പറയപ്പെട്ട ഈ റഫീഖ് രണ്ട് വാക്ക് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് പോയാണ് ചെയ്തിട്ടുള്ളത്. അത് തെറ്റല്ലേ?
അല്ല, അദ്ദേഹത്തിന്റെ വേർഷൻ മുഴുവനായി പറയാൻ കഴിയുക എന്നുള്ളൊരു ആവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്.
അത് അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അവൻ എന്തെങ്കിലും പറയണ്ടേ, നിഷേധിക്കുകയാണെങ്കിൽ നിഷേധിക്കണത്.
അദ്ദേഹം തിരിച്ചുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം സംസാരിക്കുന്നു വിചാരിക്കുന്നു. ഞാൻ ഫൈസലിനോട് ചോദിച്ചത്, ഫൈസൽ നേരത്തെ ഞാൻ മുബഷീർ ഒരു മാസം എത്ര തവണ വിളിക്കുമെന്ന് ചോദിച്ചപ്പോൾ മുബഷീർ എന്നെ വിളിക്കാറില്ല, വീടിനടുത്തുള്ള ഫൈസൽ മറ്റൊരു പേര് കൂടി പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവരിലേക്കാണ് വിളിക്കാറ്, അവരാണ് കോൺടാക്ട് ചെയ്യാറെന്ന് പറഞ്ഞു. ഇപ്പോൾ ഫൈസൽ പറയുന്നു ഇന്നലെ മുബഷീർ വിളിച്ചു എന്നുള്ളത്.
ശരി,
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വ്യത്യാസം വരുന്നത് ഫൈസൽ?
ഇന്നലെ അല്ല, 4 ദിവസം മുമ്പ് മെസ്സേജ് അയക്കിയത്, മെസ്സേജ്
കുറച്ചു മുമ്പ് വിളിച്ചു എന്നാണ് ഫൈസൽ പറഞ്ഞത്.
അയക്കിയത്, വിളിക്കല്ല മെസ്സേജ് അയക്കിയത്. അല്ല, ഓക്കെ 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 വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ തന്നെ പറയാം, വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന് 4 ദിവസം, അതായത് ഈ കേസ് പറയണമെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഈ സമയം 4 ദിവസം മുമ്പ്. ഞാൻ ഇപ്പോഴത്തെ കാര്യമല്ല പറഞ്ഞത്, ആ സമയത്തെ കാര്യം പറഞ്ഞത്. അല്ല, ഫയാസിനും സലീമിനുമാണ് വിളിച്ചിരുന്നത് ഇങ്ങനെ സെക്യൂരിറ്റി പോകുന്ന സമയത്ത്. ഇപ്പോ റഫീഖ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കേസുമായി ഈ 4 ദിവസം മുമ്പ് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഓഫീസുകളിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ശരി,
അതേ സംഭവം പറഞ്ഞിട്ടാണ് ഈ മുബഷിർ എന്നെ വിളിച്ചത്. അതാണ് ഞാൻ ഇപ്പൊ പറയാൻ പോകുന്നത്.
ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഈ കേസ് അറിഞ്ഞ് ഇങ്ങനെ ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്, അല്ലെ ഈ മറ്റേ ഈ വീടുകളിലൊക്കെ വന്ന് ബൈറ്റ് എടുക്കുന്നുണ്ടെന്ന് അവനും ഇതെങ്ങനെയോ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പറയണം, അങ്ങനെ പറയണം, അങ്ങനെ പറയണം, എല്ലാവരും പറയണം, ദുബായിലുള്ള ആളുകളൊക്കെ പറയണം, ഇതിൽ ചേർക്കാത്ത ആൾ, പ്രതിപട്ടികയിൽ ചേർക്കാത്ത ആളുകളുടെ അവരൊക്കെ പേര് പറഞ്ഞോ, നമുക്ക് തന്നെ വേണ്ടത്, നമുക്ക് തന്നെ അന്വേഷിക്കുന്നത്. അവൻ എന്നോട് അങ്ങനെയാ പറഞ്ഞത്, അങ്ങനെയാണ് അവൻ എന്നോട് പറഞ്ഞത്. അതിൽ ഈ സമയത്താണ് വിളിച്ചുകൊണ്ടിരുന്നത്, ഈ 4 ദിവസം മുമ്പ് ഇത് വിളിച്ചുകൊണ്ടിരുന്നത്, ആ സമയത്തല്ല ഇത് വിളിച്ചുകൊണ്ടിരുന്നത്.
ഈ മുബഷീറിനെ ഫൈസൽ ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞോ?
അതാണ് ഞാൻ വ്യക്തമാക്കുന്നത്.
ക്ഷമിക്കണം, മുബഷീറിനെ റഫീഖ് ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞോ ഈ കേസുമായി ബന്ധപ്പെട്ട്?
അതെന്നോട് പറഞ്ഞില്ല. അങ്ങനെ ആളുകൾ വേറെ ആളുകളുടെ പേരൊന്നും അവൻ പറഞ്ഞില്ല. അത് പറഞ്ഞിട്ട്, അതായത് ഈ നാദിറിന്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു ബാബുക്ക, അതേമാതിരി താമരശ്ശേരി സലാംക്ക, ഇവരൊക്കെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ കേസുമായി മുന്നോട്ട് പോകരുത്, അല്ലെങ്കിൽ ഫൈസൽ പറഞ്ഞോ ഞാനിങ്ങനെ മാധ്യമങ്ങളോട് സംസാരിക്കും അല്ലെങ്കിൽ കേസ് കൊടുക്കും എന്ന് പറഞ്ഞോ മുബഷീറിനോട്?
ആ, അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തായിരുന്നു പ്രതികരണം?
പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രതികരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ അവൻ അത് പറയണം. അവനും അവന്റെ നമ്മുടെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ തൊട്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള ആളുകളാണ് മരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവൻ അമാന ഗ്രൂപ്പായി ജോയിൻ ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അവൻ സ്വാഭാവികമായിട്ടും അവൻ വേറൊരു ചിന്തയിൽ മറ്റേ ജീവിക്കുന്ന ഒരാളാണ്. വേറൊരു ചിന്തയിൽ നമ്മൾ ചിന്തിക്കുന്ന പോലെ ജീവിക്കുന്ന ഒരാളല്ല.
ഇപ്പൊ റഫീഖ് പറഞ്ഞത് മുബഷീർ അമാന ഗ്രൂപ്പിൽ ജോലി ചെയ്യുന്ന ആളല്ല, ഒരു അമാൻ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറയുന്നത് കേട്ടല്ലോ.
അവൻ ബിസിനസ് കാര്യങ്ങൾ ഇതേ ഉള്ളൂ ചിന്ത. അമാൻ ഗ്രൂപ്പ് ഉണ്ട്, അവരൊന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളല്ല. അമാന ഗ്രൂപ്പ് നമ്മളിപ്പോഴും പറയുന്നു അമാന ഗ്രൂപ്പ്. അത് ഞാൻ ഇപ്പോഴും പറയുന്നത് പോലീസ് അവരിലേക്ക് അന്വേഷിക്കണം, മുബഷീറിലേക്ക് അന്വേഷിച്ച് അത് കണ്ടെത്തണം.
ശരി ശരി, ഓക്കെ.
ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ.
ഫൈസൽ ഞാൻ